കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
ഒന്നാമത്തെ ചോദ്യം, ഏത് രാജ്യക്കാരാണ് പാമ്പിനെ ഒരു സമ്പൂർണ്ണ ഭക്ഷണമായി കണക്കാക്കുന്നത്? Options: A China, B Japan, C Nepal, D Bhutan. ശരിയായ ഉത്തരം എ ചൈന. രണ്ടാമത്തെ ചോദ്യം, ലോകത്താദ്യമായി ഇന്റർനെറ്റ് ഉപയോഗിച്ചത് ഏത് രാജ്യക്കാരാണ്? Options: A Britain, B Germany, C France, D America. ശരിയായ ഉത്തരം ഡി അമേരിക്ക. മൂന്നാമത്തെ ചോദ്യം, സുഗന്ധവ്യഞ്ജനത്തിന് ഏറ്റവും പ്രശസ്തമായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Options: A Kerala, B Orissa, C Tamil Nadu, D Rajasthan. ശരിയായ ഉത്തരം എ കേരള. നാലാമത്തെ ചോദ്യം, അധ്യാപക ദിനം ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ്: എ ഓഗസ്റ്റ് ഏഴ്, ബി ഒക്ടോബർ രണ്ട്, സി സെപ്റ്റംബർ അഞ്ച്, ഡി ഡിസംബർ പതിനഞ്ച്. ശരിയായ ഉത്തരം സി സെപ്റ്റംബർ അഞ്ച്. അഞ്ചാമത്തെ ചോദ്യം, പേഴ്സിൽ സൂക്ഷിച്ചാൽ ദാരിദ്ര്യം വന്ന് മുടിയുന്ന വസ്തു ഏതാണ്? ഓപ്ഷൻസ്: എ മരുന്ന്, ബി കാർഡ്, സി താക്കോൽ, ഡി സേഫ്റ്റി പിൻ. ശരിയായ ഉത്തരം എ മരുന്ന്.